നമസ്കാരം. നിങ്ങൾക്കോ നിങ്ങളുടെ ആർക്കെങ്കിലുമോ തീപ്പൊള്ളലേറ്റാൽ എന്താണ് ചെയ്യുക? ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ വിഷയം. നമ്മുടെ വീട്ടിലും തൊഴിൽ രംഗങ്ങളിലുമൊക്കെ തന്നെ ആർക്കും എപ്പോഴും സംഭവിക്കാവുന്ന ഒരു അപകടമാണ് തീപ്പൊള്ളൽ. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു വീഡിയോ നിങ്ങൾക്ക് ആർക്കെങ്കിലും അത്തരമൊരു സാഹചര്യത്തിൽ ഉപകാരപ്പെട്ടെങ്കിലോ എന്ന് കരുതിക്കൊണ്ടാണ് ഇതിവിടെ പങ്കുവയ്ക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ വീട്ടിലോ തൊഴിലിടങ്ങളിലോ ഇതുപോലൊരു പൊള്ളലുണ്ടായാൽ നമ്മൾ പലതരത്തിലുള്ള മരുന്നുകളെയും ചികിത്സാ രീതികളെയുമാണ് ആശ്രയിക്കാറുള്ളത്. പലതരത്തിൽ നമ്മുടെ പഴമക്കാരോട് ചോദിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ലിസ്റ്റ് തന്നെ അവർ തരും. ഉപ്പ് മുതൽ മണ്ണെണ്ണ വരെ ഇതുപോലുള്ള തീപ്പൊള്ളലിനായി പരിഹാരത്തിനായിട്ട് തന്നെ ഉപദേശിച്ച ആളുകളുണ്ട്. അതായത് ഉപ്പ്, കല്ലുപ്പ് ഈ പൊള്ളിയെടുത്ത് വാരി ഇങ്ങനെ അങ്ങനെ തേച്ച് വെക്കുക. അങ്ങനെ തേച്ച് വെച്ച് കഴിഞ്ഞാൽ ഈ വരുന്ന കുമള, അതിൻ്റെ നീര് ഈ ഉപ്പ് വലിച്ചെടുത്തുകൊണ്ട് കുമള ഇല്ലാത്തൊരവസ്ഥ വരും. അതോടുകൂടി പൊള്ളലിൻ്റെ ദൂഷ്യഫലങ്ങൾ കുറയുമെന്ന് പറഞ്ഞവരുണ്ട്. പൊള്ളുകയേ ഇല്ല, പൊള്ളയ്ക്കുകയില്ല, കുമള വരികയില്ല ടൂത്ത് പേസ്റ്റ് തേച്ചാൽ എന്ന് പറഞ്ഞവരുണ്ട്. അതുകൂടാതെ ചെളി, നല്ല തണുത്ത വെള്ളത്തോടു കൂടിയുള്ള ചെളി കാലിൽ എവിടെയാണോ ആ പൊള്ളുന്ന ഭാഗത്ത് പുരട്ടിയാൽ അവിടെ അത് പൊള്ളൽ മാറുമെന്ന് പറഞ്ഞവരുണ്ട്. അതുകൂടാതെ പല വിധത്തിൽ മണ്ണെണ്ണ വരെ ഉപദേശിച്ച ആളുകളുണ്ട്. മണ്ണെണ്ണ പുരട്ടിക്കഴിഞ്ഞാൽ, അതായത് പൊള്ളലേറ്റ ഉടനെ തന്നെ മണ്ണെണ്ണ പുരട്ടിക്കഴിഞ്ഞാൽ പൊള്ളക്കില്ല, അവിടെ നിന്ന് തന്നെ അത് ഉണങ്ങാൻ തുടങ്ങുമെന്നൊക്കെയാണ് അവർ പറഞ്ഞത്. എനിക്കറിയില്ല, എന്തായാലും അത്തരം മരുന്ന്, പലതരത്തിലുള്ള മരുന്നുകളിലൂടെ, പലതരം നാട്ടു ചികിത്സകളിലൂടെ, പല അലോപ്പതി അടക്കമുള്ള മറ്റു പല ചികിത്സാ സമ്പ്രദായങ്ങളുടെ ചികിത്സകളിലൂടെയൊക്കെ പൊള്ളൽ മാറ്റാൻ പലരും ശ്രമിച്ചിട്ടുണ്ട്. എന്നാൽ ഞാൻ എങ്ങനെയാണ് കഴിഞ്ഞ രണ്ട് വർഷത്തിനിപ്പം എനിക്ക് സംഭവിച്ച മൂന്നോളം തവണ സംഭവിച്ച, രണ്ട് തവണ മാരകമായിരുന്നു, എന്നാൽ മൂന്നാമത്തേത് മാരകമല്ലെങ്കിൽ പോലും സാമാന്യം ഭേദപ്പെട്ട രീതിയിൽ തന്നെ ഒരു പൊള്ളൽ, അങ്ങനെ മൊത്തം മൂന്ന് തവണ പൊള്ളലേറ്റ അനുഭവമാണ് ഞാൻ നിങ്ങളുമായിട്ടിപ്പോൾ പങ്കുവെക്കാൻ ഉദ്ദേശിക്കുന്നത്. രണ്ട് വർഷം മുമ്പ് ഒരു ക്ഷേത്രത്തിൽ ഞാൻ എൻ്റെ ഒരു ആവശ്യത്തിനായിട്ട് പോയതായിരുന്നു. അവിടെ താഴെ നിലത്ത് ഒരു അടുപ്പിന് കുഴിയെടുത്ത്, അവിടെ ഒരു അടുപ്പാണ്, കുഴിയെടുത്തിരുന്നു. അതിന് മൂന്ന് മൂന്ന് കല്ലുകളും വെച്ചിരുന്നു. സാധാരണ നമുക്കൊരു അടുപ്പെന്ന് പറയുമ്പോൾ, പ്രത്യേകിച്ച് വലിയ ആഹാരം പാചകം ചെയ്യുന്ന ഭാഗത്തൊക്കെയുള്ള അടുപ്പെന്ന് പറയുമ്പോൾ ഒരു തിട്ടൊക്കെ ഉണ്ടാവേണ്ടതാണ്. അവിടെ അതൊന്നും കണ്ടില്ല. എന്തായാലും അതിനടുത്തുകൂടെ ഞാൻ എന്തോ ഒരാവശ്യത്തിനായി ധൃതിയിൽ പോവുകയായിരുന്നു, നടന്നു പോവുകയായിരുന്നു. അപ്പോൾ മുന്നിലേക്ക് കാലൊന്ന് ഇങ്ങനെ വഴുതിപ്പോയി. നമ്മൾ മുന്നിലേക്ക് കാല് വെക്കുന്ന സമയത്തൊരു വഴുതലുണ്ടായാൽ കാലപ്പാട് ഫ്രണ്ട് മുന്നിലേക്ക് പോകും. അങ്ങനെയുള്ള സമയത്ത് മറ്റേ കാല് കൊണ്ട് ഒന്ന് ബാലൻസ് ചെയ്യുന്നതിനായി തറയിലൊന്ന് ആഞ്ഞ് ഗ്രിപ്പിന് വേണ്ടി പിടിച്ചത് ഈ പറഞ്ഞ കുഴിയിലെ അടുപ്പിൻ്റെ കുഴിയിലേക്കായി.
രണ്ട് സെക്കൻഡ് എനിക്ക് എന്താ സംഭവിച്ചതെന്ന് എനിക്ക് മനസ്സിലായില്ല. എന്നാൽ അതിനുശേഷം കാര്യം വ്യക്തമായി, മുട്ടിന് താഴേക്ക് മാരകമായ രീതിയിൽ പൊള്ളി എന്ന് എനിക്ക് മനസ്സിലായി. കാരണം അത്ര കണ്ട് താഴേക്ക് ആഴ്ന്നു പോയി. എന്നാൽ ആ അടുപ്പ് നമുക്ക് അതിനു മുമ്പ് ഒറ്റ നോട്ടത്തിൽ കണ്ടു കഴിഞ്ഞാൽ ഒന്നും തോന്നില്ലായിരുന്നു. ചാരം മൂടി കിടപ്പുണ്ടായിരുന്നു. അടുത്തുകൂടി പോകുന്ന സമയത്ത് വലിയ ചൂടൊന്നും ഫീൽ ചെയ്തതുമില്ല. എന്നാൽ ആ അടുപ്പിൽ നിറച്ചും കനലായിരുന്നു. സാധാരണ അവിടെ രണ്ടു ദിവസം മുമ്പ് അന്നദാനം നടന്നിരുന്നു എന്നാണ് അവിടെ ചേച്ചിമാർ ഈ എൻ്റെ കാല് പൊള്ളിയപ്പോൾ അവിടെ സംസാരിച്ച ചേച്ചിമാരിൽ നിന്ന് എനിക്ക് മനസ്സിലായത്. അവർ പറയുന്നുണ്ടായിരുന്നു, അയ്യോ രണ്ടു ദിവസം മുമ്പ് അന്നദാനം കഴിഞ്ഞാണ്, ആ വിറകിൻ്റെ കനൽ ഇനിയും ആറിയിട്ടില്ലേ എന്നൊക്കെ അവർ പരസ്പരം പറയുന്നുണ്ടായിരുന്നു. എന്തായാലും കാല് പൊള്ളിയെന്ന് മനസ്സിലായതോടുകൂടി എൻ്റെ ഉള്ളിലൊരു ഭയപ്പാടാണ് ഉണ്ടായത്. ഞാൻ അലറി വിളിച്ചു പോയി, ചേട്ടന്മാർ ആരെങ്കിലും ഒന്ന് ഓടി വരൂ. നോക്കുമ്പോൾ തൊട്ടപ്പുറേ ഒരു നല്ലൊരു കുളമുണ്ട്, ക്ഷേത്രക്കുളമുണ്ട്. എന്നെ എങ്ങനെയെങ്കിലും ആ കുളത്തിൻ്റെ അടുത്തേക്ക് ഒന്ന് എത്തിക്കൂ, എൻ്റെ കാലെരിഞ്ഞിട്ട് വയ്യ എന്നൊക്കെ പറഞ്ഞ് ഞാൻ ശരിക്കും നിലവിളിക്കായിരുന്നു. അങ്ങനെ ചേട്ടന്മാർ ഓടി വന്ന് അവർക്ക് കാര്യം മനസ്സിലായി, കാല് അപ്പാടെ പൊള്ളിയിട്ട് മനസ്സിലായി. കാരണം കാല് പുറത്തേക്ക് എടുത്ത സമയത്ത് മുട്ടിന് താഴേക്ക് മുഴുവൻ ഈ ചാരവും മറ്റ് കാര്യങ്ങളൊക്കെ ആയിരുന്നു. അവർ വേഗം രണ്ട് മൂന്ന് പേര് ചേർന്ന് എന്നെ അപ്പാടെ കാല് നിലത്ത് കുത്താൻ എനിക്ക്, ഞാൻ പറഞ്ഞു എനിക്ക് കഴിയുന്നില്ല എന്ന് പറഞ്ഞ് അവർ എന്നെ കൈ രണ്ടിലും ഷോൾഡറിൽ പിടിച്ച് പൊക്കിക്കൊണ്ട് അവരെന്നെ കുളത്തിലെത്തിച്ചു. കുളത്തിലെത്തിച്ചു എന്നോ ഇട്ടു എന്നൊക്കെ പറയാം, ആ ലെവലിൽ അവിടെ എത്തിച്ചു. അങ്ങനെ വെള്ളത്തിലിറങ്ങിയപ്പോൾ ഈ ക ഈ പറഞ്ഞ നീറ്റലിന് വലിയൊരു സമാധാനം ഉണ്ടായി. സത്യത്തിൽ ഒരു തവണ ഞാൻ നടക്കാനൊക്കെ ശ്രമിച്ചു നോക്കി. അപ്പൊ കാല് നിലത്ത് കുത്തുന്ന സമയത്ത് കാലിൻ്റെ അടിയിൽ ഏതോ ഒരു വലിയ ബെഡിൻ്റെ മേലെ ഞാൻ കയറി നടക്കുന്നത് പോലെ നിലത്ത് കാല് കുത്തുന്ന ഫീൽ വരുന്നില്ല. അപ്പൊ എനിക്ക് തോന്നി ഉള്ളിൽ കുമളച്ചിട്ടുണ്ട്. കാരണം അങ്ങനെയാണല്ലോ, നമുക്ക് നീര് വന്നു കഴിഞ്ഞാൽ ഒരു അനുഭവം ഉണ്ടല്ലോ, ആ രീതിയിലാണ് എന്നുള്ളൊരു ഭയം തോന്നി. അപ്പോൾ എന്തോ നല്ലവണ്ണം പൊള്ളി കാര്യം എനിക്ക് അങ്ങനെ തോന്നിയത്. അങ്ങനെ കുളത്തിൽ കുറേ നേരം നിന്നപ്പോൾ വലിയ ആശ്വാസം തോന്നി. അത്ര നേരമുള്ള നീറ്റലെല്ലാം പോയി. അപ്പോൾ അവിടെ നിന്നുകൊണ്ട് ഏതാണ്ട് ഒരു ഒന്നൊന്നര മണിക്കൂർ നിന്നു. ഇനി എന്ത് ചെയ്യും എന്നുള്ളൊരു ആലോചനയാണ്. കാരണം ഒരു തവണ ഞാനിങ്ങനെ ഒന്നര മണിക്കൂറൊക്കെ ആയല്ലോ, ഇനി പതുക്കെ കയറാം എന്ന് പറഞ്ഞുകൊണ്ട് കുളക്കടവിലേക്ക് കാലെടുത്ത് വെച്ചപ്പോഴാണ് ആ പഴയ എരിച്ചിൽ അതേപോലെ ശക്തിയായിട്ട് തിരിച്ചു വന്നത്. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇതിപ്പോഴൊന്നും തീരാൻ പോകുന്നില്ല. കാരണം അത്രമാത്രം പൊള്ളിയിട്ടുണ്ട്, മുട്ടിന് താഴേക്ക് മുഴുവൻ ഭാഗത്തും പൊള്ളിയിട്ടുണ്ട്. അപ്പോൾ കുറച്ചു നേരം കൂടി ആ വെള്ളത്തിൽ തന്നെ നിൽക്കാം. പക്ഷെ അങ്ങനെ നിൽക്കാനും കഴിയില്ല. കാരണം ഉച്ചയ്ക്ക് ശേഷം നാല് മണിക്കൊക്കെ ശേഷമാണ്, ആറ് മണിയാവാറായല്ലോ. അപ്പോൾ ഇനി എത്രയും പെട്ടെന്ന് വേഗം വീടെത്തണം. അപ്പോൾ ഞാൻ ആ ചേട്ടന്മാരോട് പറഞ്ഞു, എൻ്റെ ഫോണൊന്ന് കൊണ്ടുവരൂ, എനിക്കൊന്ന് വീട്ടിലേക്ക് വിളിക്കാനുണ്ടെന്ന് പറഞ്ഞ് അവർ ഫോൺ അവിടെ എത്തിച്ചു തന്നു. അവിടെ ഇരുന്നു കൊണ്ട് വീട്ടിലേക്ക് വിളിച്ചു. ഞാനിതാ പറഞ്ഞ് കയറുകയാണ്, ഇങ്ങനെ ഒരു അബദ്ധം പറ്റിയിട്ടുണ്ട്, കാലൊന്ന് പൊള്ളിയിട്ടുണ്ട്. അപ്പോൾ കുളിമുറിയിൽ ഒരു ബക്കറ്റിൽ വെള്ളവും ടാങ്ക് നിറച്ച് വെള്ളം വെള്ളം അടിച്ചും ഒക്കെ തയ്യാറാക്കി നിർത്താൻ പറഞ്ഞു. അങ്ങനെ ഈ ചേട്ടന്മാരോട് തന്നെ പറഞ്ഞു, വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നിർത്തണം, എന്നെ ആരെങ്കിലും ഒന്ന് ആ വണ്ടിയുടെ മേലേക്ക് ഒന്ന് കയറ്റി ഇരുത്തി തരണം, ഒരു സഹായം ചെയ്യണം എന്നെല്ലാം പറഞ്ഞു. അവർ അവരത് ചെയ്തു, വളരെ സപ്പോർട്ട് ചെയ്തു പാവങ്ങൾ. അങ്ങനെ ഞാൻ ആ വണ്ടിയിലേക്ക് കയറി. നേരത്തെ കണക്കൂട്ടിയതുപോലെ തന്നെ വണ്ടിയിൽ കയറുന്നത് വരെ നീറ്റൽ നല്ലവണ്ണം ശക്തമായി തന്നെ ഉണ്ടായിരുന്നു. എന്നാൽ വണ്ടിയിൽ കയറി ഒന്ന് മൂവ് ചെയ്ത് തുടങ്ങിയതോടുകൂടി കാറ്റ് തട്ടാൻ തുടങ്ങിയപ്പോൾ ഈ പറയുന്ന എരിച്ചിലിനൊന്ന് മാറ്റമുണ്ടായി. അങ്ങനെ വീടെത്തി. വീടെത്തിയ ഉടനെ തന്നെ ഞാൻ വൈഫിനോട് നേരത്തെ പറഞ്ഞതിൽ പറഞ്ഞിരുന്നു, അവിടെ ഇറങ്ങിയാൽ എനിക്ക് സമയമൊന്നും ഉണ്ടാവില്ല, എല്ലാം തന്നെ തയ്യാറാക്കി വെക്കാൻ പറഞ്ഞിരുന്നു. അതുപോലെ ചെയ്തു വെച്ചിരുന്നു. അങ്ങനെ ഞാൻ ഉള്ളിലേക്ക് കയറി നേരെ കുളിമുറിയിൽ പോയി ബക്കറ്റിലേക്ക് കാലും വെച്ചുകൊണ്ട് ഒരു ചെയറിട്ട് അവിടെ ഇരിപ്പായി. എന്നാൽ കുളത്തിലെ അവസ്ഥയായിരുന്നില്ല ഈ പറഞ്ഞ കുളിമുറിയിൽ. ബക്കറ്റിലെ വെള്ളം പെട്ടെന്ന് അത് ചൂടാവാൻ തുടങ്ങി. അപ്പോഴ അപ്പോഴെനിക്ക് ഈ പറഞ്ഞ കാലിൻ്റെ ചൂട് വെള്ളത്തിലേക്ക് പോകുന്നു എന്ന് മനസ്സിലായതോടെ അത് സക്സസ് അല്ല എന്ന് മനസ്സിലായി. ഞാൻ നേരിട്ട് പൈപ്പിൻ്റെ ചുവട്ടിൽ കാല് വെച്ച് തുറന്നു വിട്ടു, ധാര കോരാൻ തുടങ്ങി. അങ്ങനെ അങ്ങനെ ആ ധാര കോരൽ കുറേ നേരം, എത്രയോ സമയമായി, ഒരു മണിക്കൂറിനൊക്കെ മേലെ ആയിട്ടുണ്ട്. കാരണം വീടാകുമ്പോൾ കുറച്ചുകൂടി സമയം നമുക്ക് ധൈര്യപൂർവ്വം ഇരിക്കാമല്ലോ. അങ്ങനെ ഇരുന്നു. അവസാനം ഞാൻ പറഞ്ഞു, ഇനി എനിക്കൊന്ന് കിടക്കണം, പക്ഷെ നീറ്റൽ സഹിക്കുന്നില്ല, എന്ത് ചെയ്യാൻ കഴിയും? അപ്പോഴാണ് വീട്ടിലൊരു പെഡസ്റ്റൽ ഫാൻ ഉള്ളത് ഓർമ്മ വന്നത്. ഞാൻ പറഞ്ഞു, വേഗം ബെഡിൽ തന്നെ ഒന്ന് ബെഡിൽ ഫോക്കസ് ചെയ്തുകൊണ്ട് ഈ പെഡസ്റ്റൽ ഫാൻ ഒന്ന് വെക്കണം, ഉടനെ തന്നെ അങ്ങോട്ടേക്ക് എന്നെ ഒന്ന് എത്തിക്കും വേണം, കാരണം എനിക്ക് ഒറ്റയ്ക്ക് കാല് ചവിട്ടാനാവുന്നില്ല, എന്നെ ഒന്ന് സഹായിക്കണം എന്ന് പറഞ്ഞ് അങ്ങനെ ബെഡിലെത്തി. ഈ ഫാൻ ഒന്ന് ഇട്ടപ്പോൾ തന്നെ കുറേ ആശ്വാസം കിട്ടി. അങ്ങനെ എങ്ങനെയൊക്കെയോ തട്ടിമുട്ടി അന്നത്തെ ദിവസം കടന്നുപോയി. ആ സമയത്തെല്ലാം ഈ രാത്രി ഉറങ്ങ നല്ലൊരു ഉറക്കം കിട്ടി എന്ന് സത്യമാണ്, അതൊരു സത്യമായ കാര്യമാണ്. രാത്രി ഉറങ്ങാൻ കഴിഞ്ഞു. നീറ്റൽ കുറേശ്ശെയായിട്ട് ഈ ഫാനിൻ്റെ കാറ്റിൽ വളരെ കുറഞ്ഞു തുടങ്ങി. പക്ഷേ കാലിൻ്റെ നിറം ഏതാണ്ട് തുടുത്ത നിറത്തിൽ തുടർന്നുകൊണ്ടേയിരുന്നു. നമ്മൾ നല്ലവണ്ണം തുടുത്തിരുന്നു കാല് മൊത്തം. അങ്ങനെ ഒരു ദിവസം കഴിഞ്ഞു. രണ്ടാമത്തെ ദിവസം മുതൽ നീറ്റൽ കുറഞ്ഞു. ഒരു രാത്രി നല്ലവണ്ണം ഉറങ്ങാൻ കഴിഞ്ഞു എന്ന് പറഞ്ഞപ്പോൾ തന്നെ അറിയാലോ, നീറ്റൽ അത്യാവശ്യം നല്ലവണ്ണം കുറഞ്ഞു. എന്നാൽ രണ്ടാമത്തെ ദിവസം കാല് മൊത്തം കറുത്ത നിറമായി മാറി തുടങ്ങി. ആദ്യം നീലയായിരുന്നു, പിന്നീട് അങ്ങനെ കംപ്ലീറ്റും കറുത്ത നിറമായി. വൈഫിന് അതൊരു ആദ്യത്തെ എക്സ്പീരിയൻസ് ആണ്. ഒരു വ്യക്തി ഇങ്ങനെ കാല് ഇത്രയും പൊള്ളി തൊട്ടടുത്ത് ഇത്രയും കാണുക, പരിചരിക്കുക എന്നൊക്കെ വൈഫിനെ സംബന്ധിച്ചിടത്തോളം ഒരു ഫസ്റ്റ് എക്സ്പീരിയൻസ് ആയിരുന്നു. പക്ഷെ അതിനേക്കാൾ വൈഫിനെ അത്ഭുതപ്പെടുത്തിയത് മരുന്നൊന്നും തന്നെ ചെയ്യാൻ കൂട്ടാക്കുന്നില്ല എന്നുള്ളതായിരുന്നു. സത്യമാണ്, ഞാൻ യാതൊരു വിധത്തിലുള്ള മരുന്നുകളും ചെയ്തിരുന്നില്ല. ഈ പറഞ്ഞ പോലെ ടൂത്ത് പേസ്റ്റ് ഉൾപ്പെടെയുള്ള ഒന്നും തന്നെ ഞാൻ ചെയ്തില്ല. പകരം കാലിനെ കാലിൻ്റെ പാട്ടിൽ വിട്ടു എന്നുള്ളതാണ്. കുറച്ച് കഴിഞ്ഞ് രണ്ട് കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞു. അതിനുശേഷം വീണ്ടും അതേപോലെ തുടർന്നു. എനിക്ക് ഇറങ്ങാൻ കഴിയുന്നില്ല, നിലത്തിറങ്ങാൻ കഴിയുന്നില്ല, ഞാൻ കട്ടിലിൽ തന്നെയാണ്. പക്ഷെ ആ സമയത്ത് പഴങ്ങൾ ധാരാളം കഴിച്ചിരുന്നു. കാരണം അഥവാ ഉള്ളിലേക്ക് പഴുപ്പോ അല്ലെ മുറിവ് എന്തെങ്കിലും തട്ടിയിട്ടുണ്ടെങ്കിൽ അതിനെ കൂടുതൽ പഴുക്കാനുള്ള സാഹചര്യം കൊടുക്കണ്ടെന്ന് വെച്ച് മറ്റ് ആഹാരങ്ങൾ ഉപേക്ഷിച്ച് പഴങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം കൊടുത്ത് ഞാൻ രണ്ട് മൂന്ന് ദിവസം ഇരുന്നു. എന്ന് വെച്ച് ഉപവാസമോ അല്ലെങ്കിൽ മറ്റ് വലിയ രീതിയിലുള്ള ഒരു തയ്യാറെടുപ്പോ നടത്തിയിരുന്നില്ല. പഴങ്ങൾക്ക് പ്രാമുഖ്യം കൊടുത്തു എന്നുള്ളതാണ് സത്യം. അങ്ങനെ ഏതാണ്ട് ഒരാഴ്ചയെങ്കിലും കഴിഞ്ഞപ്പോൾ ഈ കറുത്ത തൊലി അടർന്നു മാറാൻ തുടങ്ങി.
അതിനുശേഷം വീണ്ടും രണ്ടോ മൂന്നോ ദിവസം, മൊത്തത്തിലൊരു രണ്ട് ആഴ്ചയെങ്കിലും എടുത്തിട്ടുണ്ടാവും, പൂർണ്ണമായും മാറി. മാത്രമല്ല, തീപ്പൊള്ളൽ ഏറ്റു കഴിഞ്ഞാൽ പലരും പറയുന്നത് കേട്ടിട്ടുണ്ട്, അവിടെ ഒരു പാട് അവശേഷിക്കുമെന്ന് കേട്ടിട്ടുണ്ട്. എന്നാൽ എൻ്റെ ആ വിഷയത്തിൽ, കാലിൻ്റെ വിഷയത്തിൽ ഒന്നും സംഭവിച്ചില്ല എന്ന് മാത്രമല്ല, പഴയതുപോലെ സ്വാഭാവികമായ നിറം കാലിന് തിരിച്ചു കിട്ടി. ഇത് ഞാൻ വൈഫിനോട് പറഞ്ഞു, ഇതൊക്കെ ഒന്ന് മനസ്സിലാക്കി വെക്കുക. കാരണം സാധാരണ ആളുകളുടെ ചിന്താഗതി അത് തന്നെയായിരുന്നു വൈഫിനും ഇതൊക്കെ കണ്ട് മനസ്സിലാക്കുന്നതിന് മുമ്പ്. അപ്പോൾ ഇത് ഓർത്ത് വെക്കുക. ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ ഇതുപോലൊരു സന്ദർഭം വന്നു കഴിഞ്ഞാൽ നമ്മളതിനെ ഫേസ് ചെയ്യേണ്ടത്, അപ്പോൾ അതിനായിട്ട് ഓർത്ത് വെക്കുക എന്ന് പറഞ്ഞു. അങ്ങനെ അത് ഞാനിത് ഇത്രയും ഡീറ്റെയിലായി പറയാൻ കാരണം ഇത് നമുക്കൊക്കെ ഓർമ്മയിൽ ഉണ്ടായിരിക്കേണ്ടതാണ്. എന്താണ് നമ്മുടെ ശരീരം, ശരീരത്തിൻ്റെ സെൽഫ് ഹീലിംഗ് കപ്പാസിറ്റി എന്താണ് എന്ന് നമ്മൾ തിരിച്ചറിയുന്നിടത്താണ് പല പ്രതിസന്ധികളെയും നമുക്ക് മറികടക്കാൻ കഴിയുക. അപ്പോൾ ആ സമയത്ത് ഞാൻ എന്ത് ചെയ്തു എന്ന് വ്യക്തമായി പറഞ്ഞതായിട്ട് ഓർക്കണം. പഴങ്ങളാണ് ഞാൻ കൂടുതൽ കഴിച്ചിരുന്നത്. കാരണം മറ്റെന്ത് ആഹാരവും ഒരു വിഷമഘട്ടത്തിൽ, രോഗാവസ്ഥയിൽ നമ്മുടെ ശരീരത്തിനെ തുണയ്ക്കില്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. വേവിച്ച ആഹാരം നമ്മൾ കഴിക്കുകയാണെങ്കിൽ ശരീരത്തിന് ഇത് ഈ സെൽഫ് ഹീലിംഗ് കപ്പാസിറ്റി പുറത്തെടുക്കാൻ കഴിയില്ല. കാരണം ആ വേവിച്ച ആഹാരത്തിൻ്റെ പുറകെ അത് യാത്ര ചെയ്യേണ്ടി വരും. പഴങ്ങളോ വേവിക്കാത്തവയോ ആണെങ്കിൽ അത്ര ഭാരമായിട്ടുള്ള ഭാരിച്ച ജോലിയല്ല ദഹനം എന്ന് പറയുന്നത്. വേവിക്കാത്ത പച്ചക്കറികളുടെ ഒരു വലിയ കൂമ്പാരം അല്ലെങ്കിൽ പല വെറൈറ്റികൾ നിങ്ങൾ കഴിച്ചാൽ ഒരു പക്ഷേ ദഹന പ്രക്രിയ കുറച്ച് നീണ്ടുപോയേക്കാം. ഞാൻ പറഞ്ഞത് അതല്ല, വളരെ ലളിതമായിട്ടുള്ള പഴവർഗ്ഗങ്ങളാണ് കൂടുതൽ പ്രിഫർ ചെയ്യുന്നതെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ഹീൽ ചെയ്ത് തുടങ്ങുന്നതായിട്ട് അനുഭവപ്പെടും. ഞാൻ ഇപ്പോൾ മറ്റൊരു രണ്ടാമത്തെ അനുഭവത്തിലേക്ക് വരാം. അതായത് രണ്ട് രണ്ടോ മൂന്നോ മാസം മുമ്പ് ഇവിടെ അടുത്തൊരു എക്സിബിഷൻ നടന്നിരുന്നു. അങ്ങോട്ടേക്ക് കുറച്ച് പായസം കൊടുത്തു വിടേണ്ട ഒരു സാഹചര്യം ഉണ്ടായി, പാലട. അത് തയ്യാറാക്കുന്ന സമയത്ത് സാധാരണ എൻ്റെ കൂടെ സഹായത്തിനുണ്ടായിരുന്ന ഒരു വ്യക്തി അന്ന് വന്നില്ല. ഞാൻ ഒറ്റയ്ക്ക് തന്നെ ജോലി ചെയ്യേണ്ട ഒരു സാഹചര്യം വന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ കൊടുത്തുവിടാൻ പറഞ്ഞ സമയത്തിനേക്കാൾ അല്പം വൈകി. മാത്രമല്ല ഓട്ടോറിക്ഷക്കാരനും വരുന്നില്ല. മൊത്തത്തിൽ ടെൻഷനോട് ടെൻഷൻ. അപ്പോൾ ഓട്ടോറിക്ഷക്കാരൻ വന്ന് അതിനുശേഷം വൈകണ്ട എന്ന് കരുതി അദ്ദേഹത്തിന് എടുക്കാൻ പാകത്തിന് എളുപ്പത്തിനായിട്ട് ഒരു എൻ്റെ പാചക പാചകം ചെയ്ത സ്ഥലത്തു നിന്നും ഒരല്പം മാറി ഇതിൽ എടുത്ത് വെക്കണമായിരുന്നു. അത് ഞാൻ ഒറ്റയ്ക്ക് തന്നെ ഏതാണ്ട് ഇരുപതോ ഇരുപത്തഞ്ച് ലിറ്ററോ എന്തോ ഉണ്ടായിരുന്നു പായസം. ഒരു സ്റ്റീലിൻ്റെ ഡ്രമ്മിൽ, അടപ്പുള്ള ഡ്രമ്മിലാണ് ഇത് എടുക്കുന്നത്. അപ്പോൾ എടുത്ത് അങ്ങോട്ടേക്ക് കൊണ്ടുപോകാൻ ഈ മനസ്സിലെ ടെൻഷൻ, സമയം വൈകിയതിൻ്റെ ആ ഒരു എല്ലാം എല്ലാം കൂടി ടെൻഷനെല്ലാം കൂടി ഞാൻ നടക്കുന്ന നടത്തത്തിൽ ഇതേപോലെ തന്നെ ഒരു തവണയും കൂടി കാൽ വഴുതി. അതിന് ആ കാൽ വഴുതിയതിനും സമയത്ത് ഒരു രണ്ട് സെക്കൻഡ് എനിക്ക് എന്താണെന്ന് മനസ്സിലായില്ല, എന്താ സംഭവിച്ചതെന്ന് മനസ്സിലായില്ല. എൻ്റെ കൺമുന്നിലെ ചിത്രം ഇതാണ്, ഞാൻ താഴെ കിടക്കുന്നു, പായസത്തിൻ്റെ ഡ്രമ്മ് എൻ്റെ മേലേക്ക് പാതി ചരിഞ്ഞ മട്ടിൽ നിൽക്കുന്നു, കുറച്ച് പായസം വീണ് കാല് പൊള്ളിയിട്ടുണ്ട്. ആ ഒരു ഒരു വല്ലാത്തൊരു തിരിച്ചറിവിൽ വെപ്രാളത്തിൽ ചാടിയങ്ങ് എണീക്കാൻ ശ്രമിച്ചപ്പോൾ എല്ലാ പായസവും കൂടെ കാലിലേക്ക് വന്നു.
കാല് പൊള്ളിയെന്ന് മനസ്സിലായ ഉടനെ തന്നെ ഈ പാത്രങ്ങളെല്ലാം അവിടെ ഇട്ട് ഞാനങ്ങ് തൊട്ടടുത്ത് ഈ പാചകത്തിന് ഉപയോഗിച്ചിരുന്നൊരു പൈപ്പുണ്ട്, അതിൻ്റെ ചോട്ടിൽ പഴയതുപോലെ ധാര കോരി. അന്ന് അന്നത്തെ അനുഭവം ഉള്ളതുകൊണ്ട് ഉള്ളിൽ മറ്റ് ഭയപ്പാടുകളൊന്നും ഉണ്ടായിരുന്നില്ല. ആകെ ഈ പായസം പോയ ടെൻഷനേ ഉണ്ടായിരുന്നുള്ളൂ. ഇരുപത്തഞ്ച് ലിറ്ററോളം പായസം ഉണ്ടായിരുന്നു, അത് മൊത്തം താഴെ പോയി. മാത്രമല്ല അവ വെള്ളം പൈപ്പ് തുറന്ന് വെള്ളം കാലിലേക്ക് തിരിച്ചുവിടുന്ന ആ സമയത്ത് തന്നെ തൊട്ടപ്പുറം സ്റ്റൂളിലുണ്ടായിരുന്ന മൊബൈലെടുത്തു. ഞാൻ അവരെ വിളിച്ചു. ഞാനിങ്ങനെ അബദ്ധത്തിൽപ്പെട്ടു, പായസം ഇന്ന് ക്യാൻസലാണെന്ന് പറഞ്ഞു. ശേഷം ഇതേപോലെ തന്നെ കുളിമുറിയിൽ ചെന്നു പഴയ സംഗതികൾ എന്തെല്ലാം ചെയ്തോ അത് അതേപടി ആവർത്തിച്ചു. അന്ന് രാത്രിയും ഈ പറഞ്ഞതുപോലെ ഫാനിട്ടുകൊണ്ട് കിടന്നുറങ്ങി. അങ്ങനെ ഈ ഇതും അതേപോലെ തന്നെ ആദ്യത്തെ ദിവസം തുടുത്ത നിറവും രണ്ടാമത്തെ ദിവസം മുതൽ നീലിപ്പും കറുപ്പും ഒക്കെയായി മാറി. ഏതാണ്ട് പത്ത് ദിവസമോ പന്ത്രണ്ട് ദിവസമോ കഴിഞ്ഞപ്പോൾ ഇതേപോലെ തന്നെ എല്ലാം കംപ്ലീറ്റ്ലി മാറി എന്നുള്ളതാണ്. ഈ പൊള്ളൽ മാരകമാണ് എന്നുള്ളത് നിങ്ങൾ ആ സാഹചര്യം മനസ്സിലാക്കിയാൽ മാത്രം മതി. ഈ രണ്ടാമത്തെ പൊള്ളൽ, പായസം തട്ടിയിട്ടുള്ള പൊള്ളൽ, അതിനുശേഷമുള്ള എൻ്റെ കാലിൻ്റെ അവസ്ഥ ഫോട്ടോ എടുത്തിട്ട് നമ്മുടെ ഈ ചാനലിലെ തന്നെ അഭ്യുദയകാംക്ഷികളായിട്ടുള്ള ചില സുഹൃത്തുക്കളുണ്ട് എനിക്ക്. അവർക്ക് ഞാൻ പേഴ്സണലി മെസ്സേജ് അയച്ചിരുന്നു. ഇതെങ്ങനെയാണ് എനിക്കൊരു കാലിന് ഇങ്ങനെ ഒരു പ്രശ്നം പറ്റിയിട്ടുണ്ട്, നമുക്കത് എങ്ങനെയാണ് സെൽഫായിട്ടൊന്ന് ഹീൽ ചെയ്തെടുക്കുക, മാറ്റിയെടുക്കുക എന്ന് നോക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ട് തന്നെയാണ് ഈ കാര്യങ്ങളെല്ലാം അവരുമായിട്ട് ഷെയർ ചെയ്തത്. അതിനുശേഷം പല ദിവസങ്ങളിൽ അവരിങ്ങനെ ഓരോ ദിവസം അന്വേഷിക്കും, എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്. അപ്പോൾ ഇടയിലൊരു ദിവസം ഞാനിതിൻ്റെ ഈ തോൽ അടർന്നു പോകുന്ന സമയത്തുള്ള ഫോട്ടോസ് അയച്ചു കൊടുത്തു. അതിനുശേഷം പത്ത് പന്ത്രണ്ട് പതിനഞ്ച് ദിവസം കഴിഞ്ഞപ്പോൾ കംപ്ലീറ്റ് മാറിയതിൻ്റെ, കാല് പക്ക ഫ്രഷായിട്ട് മാറിയതിൻ്റെ ഫോട്ടോ അയച്ചു കൊടുത്തപ്പോൾ സത്യത്തിൽ അതിലൊരാൾ എനിക്ക് മെസ്സേജ് അയച്ചു, അത്ഭുതം സഹിക്കാൻ കഴിയുന്നില്ല എന്നവർ, വളരെ അത്ഭുതം തോന്നുന്നവർ, ഇതെങ്ങനെ സംഭവിച്ചു? സത്യത്തിൽ അവരെല്ലാം കരുതിയിരുന്നത് ഇത് പൊള്ളി ഉള്ളിൽ വ്രണമായി അവസാനം വേറെ രീതിയിലേക്ക് അത് വർദ്ധിക്കുമെന്നുള്ളതാണ് അവർ പേടിച്ചത്. പക്ഷെ അതൊന്നും സംഭവിച്ചില്ല എന്ന് മാത്രമല്ല, കേവലം പത്തോ പന്ത്രണ്ടോ ദിവസം കൊണ്ട് തന്നെ പൂർണ്ണമായി മാറി എന്നുള്ളതാണ്. അതിനുശേഷം മൂന്നാമത്തെ തവണ കഴിഞ്ഞ തൈപ്പൂയം ദിവസമാണ് മൂന്നാമത്തെ തവണ കാല് പൊള്ളിയത്. അതിന് മുമ്പ് പറയട്ടെ, ഈ രണ്ടാമത്തെ തവണ എന്നെ അത്ഭുതം സഹിക്കാൻ കഴിയുന്നില്ല എന്നൊക്കെ പറഞ്ഞ് മെസ്സേജ് അയച്ചു എന്ന് പറഞ്ഞ അവർ ഈ കാലിൻ്റെ കാലിൻ്റെ ഈ പൊള്ളൽ സ്വയം മാറിയത് കണ്ടിട്ട് ഓർമ്മ വെച്ച കാലം മുതൽ ഇതുവരെ അവർ അവരുടെ പനിക്ക് ചികിത്സ തേടാതിരുന്നിട്ടേ ഇല്ല. ഏതെങ്കിലും ഒരു ഡോക്ടറെ അടുത്ത്, പ്രത്യേകിച്ച് അലോപ്പതിയാണ് അവർ പറഞ്ഞത്, അവിടെ പോയിരിക്കും, ചികിത്സ തേടിയിരിക്കും എന്നാണ് പറഞ്ഞത്. എന്നാൽ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി നമ്മുടെ വീഡിയോ വാച്ച് ചെയ്യുകയും ഇതുപോലുള്ള അനുഭവങ്ങൾ അവർക്ക് നേരിട്ട് ബോധ്യപ്പെടുകയും ചെയ്തപ്പോൾ, കാലിൻ്റെ ആ വ്യത്യാസമൊക്കെ അവർ നേരിട്ട് മനസ്സിലാക്കുകയും ചെയ്തപ്പോൾ അവർ അവർക്കതിന് ശേഷം പനി വന്നു. അപ്പോൾ ഈ കൊറോണ കാലത്ത് തന്നെ, കൊറോണ അറിയാലോ, കൊറോണ സമയത്ത് പനി വരിക എന്ന് വെച്ചാൽ അതി അതീവ ജാഗ്രത പാലിക്കാറുണ്ട്. പക്ഷേ ഇവർക്ക് യാതൊരു ഭയവും തോന്നിയില്ല എന്ന് മെസ്സേജ് അയച്ചു. കാലിൻ്റെ ഈ പൊള്ളൽ വേഗം മാറിയത് കണ്ടിട്ടാണ് എന്ന് വ്യക്തമായി ആ മെസ്സേജിൽ അവർ പറയുന്നുണ്ടായിരുന്നു. എന്നിട്ട് കാലങ്ങളായി അവർ ഇതേപോലെ പനിക്ക് ചികിത്സ തേടിയാൽ കുറേ ദിവസങ്ങൾ നീണ്ടു നിൽക്കുന്ന പനി ഈ യാതൊരു ചികിത്സയും ചെയ്യാത്ത വെറും മൂന്ന് ദിവസത്തിനുള്ളിൽ മാറി എന്ന് അവർ അത്ഭുതത്തോടുകൂടി എനിക്ക് മെസ്സേജ് അയക്കുകയും ചെയ്തു. അപ്പോൾ നിങ്ങളെപ്പോലുള്ള ആളുകൾ പറയുന്നതിൽ കാര്യമുണ്ട് എന്ന് ഞാൻ സ്വയം അനുഭവത്തിലൂടെ മനസ്സിലാക്കി എന്നാണ് അവർ പറഞ്ഞത്. അവരുടെ കൂടെ തന്നെ കുടുംബം ഒന്നടങ്കം പനിച്ചു കിടക്കുകയായിരുന്നു എന്നാണ് പറഞ്ഞത്. പക്ഷെ മറ്റുള്ളവർക്ക്, കൂടെയുള്ള കുടുംബത്തിലെ മറ്റുള്ളവർക്ക് അവർ ചികിത്സ തേടുകയും അത് ഒരാഴ്ചയ്ക്ക് മേലെ എന്തോ നിൽക്കുകയും ചെയ്തു എന്നും അവർ പറഞ്ഞതായിട്ട് ഞാൻ ഓർക്കുന്നു. പറഞ്ഞു വന്നത്, നമ്മുടെ ഈ അനുഭവം ചില ആളുകളിലേക്ക് എത്രമാത്രം ഇൻസ്പയർ അവരെ അവരെ ഇൻസ്പയർ ചെയ്യിച്ചു എന്നുള്ളത് എന്നെ അത്ഭുതപ്പെടുത്തി. എന്തായാലും മൂന്നാമത്തേതിലേക്ക് വരാം. മൂന്നാമത്തേത് തൈപ്പൂയം ദിവസം സംഭവിച്ചതാണ്. ഞാനിവിടെ എൻ്റെ കാലിൻ്റെ ഫോട്ടോ നിങ്ങൾക്ക് കാണിച്ചു തരാം. തൈപ്പൂയം ദിവസം ഇതേപോലെ ഒരു ക്ഷേത്രത്തിൽ അന്നദാനം, അത് ഞാനായിരുന്നു അതിൻ്റെ പാചക ചുമതല. അപ്പോൾ ചോറ് വാർത്തുകൊണ്ടിരിക്കുകയായിരുന്നു. രാവിലെ ഏകദേശം ഒരു ഒമ്പത് മണിയൊക്കെ കഴിഞ്ഞു, ഒമ്പത് പത്ത് മണിയായിട്ടുണ്ടാവും. ചോറ് വാർത്തുകൊണ്ടിരിക്കുന്നതിനിടയിൽ ഈ ഇവിടെ മുളങ്കൊട്ടയിലാണ് ഇവിടുത്തെ ചോറെല്ലാം വാർക്കാറുള്ളത് നമ്മുടെ. അപ്പോൾ ഈ മുളങ്കൊട്ട വാർക്കുന്ന, അതായത് നമ്മൾ കഞ്ഞി പോവാനായിട്ട് അടിയിലൊരു പാത്രം വെക്കുമല്ലോ, ഈ പാത്രത്തിൽ നിന്നും മുളങ്കൊട്ട മാറ്റുന്നതിനിടയിൽ ഈ പാത്രം അപ്പാടെ എൻ്റെ കാലിലേക്ക് മറിഞ്ഞു. കാൽപാദം, വലത് കാൽപാദമാണ് നല്ലവണ്ണം പൊള്ളിയത്. പൊള്ളി എന്ന് മനസ്സിലായ ഉടനെ, തിളച്ച കഞ്ഞിവെള്ളമാണ്, അതിനെന്തുമാത്രം ചൂടുണ്ടാവും നിങ്ങളൊന്ന് ഓർത്തോളൂ. ഇത് മനസ്സിലായ ഉടനെ പഴയതുപോലെ തന്നെ ഞാൻ നോക്കുമ്പോൾ തൊട്ടപ്പുറ ഒരു പഴയ പ്ലാസ്റ്റിക് കുടം മേൽഭാഗം പോയ ലെവലിൽ അവിടെ കിടപ്പുണ്ടായിരുന്നു. അടിയിലൊരു ബേസിൻ പോലെ ഒരു സംഗതി. ഞാൻ വേഗം അതിൻ്റെ ഉള്ളിലേക്ക് കാലിട്ടിട്ട് അവിടെ വെള്ളം കുടിക്കാനായിട്ട് കുടിവെള്ളത്തിനായിട്ട് വെച്ചിട്ടുള്ള ബാരലിൽ നിന്ന് കപ്പ് വെള്ളം എടുത്ത് ഇങ്ങനെ ധാരധാരയായി ഒഴിച്ചുകൊണ്ടിരുന്നു. ഇത് കണ്ടിട്ട് മറ്റ് പലരും, ക്ഷേത്രമാണല്ലോ, അവിടെ വെച്ചൊരു പൊള്ളലേൽക്കുക എന്ന് വെച്ചാൽ അത് വിശ്വാസത്തെയും കൂടി ബാധിക്കുന്ന ഒരു വിഷയമാണ്. അതുകൊണ്ട് തന്നെ പൊള്ളൽ മാരകമാണോ പ്രശ്നമാണോ എന്നൊക്കെ അറിയാനായിട്ട് ഒരുപാട് പേര് കൂടി. ഞാൻ പറഞ്ഞു പ്രശ്നമില്ല, നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങൾ നോക്കൂ, ഒരു വിഷയമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ അവിടെ സഹായത്തിനുണ്ടായിരുന്ന ഒന്ന് രണ്ട് ചേച്ചിമാർ ഐസ് ക്യൂബ് കിട്ടുമോ എന്നറിയാനായിട്ട് തൊട്ടടുത്തൊരു വീട്ടിൽ പോയി. അവിടെ ഐസ് ക്യൂബ് ഇല്ലാത്തത് കൊണ്ട് കുറേ ഉപദേശങ്ങൾ കൊടുത്തു വിട്ടു എന്നാണ് അവർ പറഞ്ഞത്. കാരണം ഇതേപോലെ തന്നെ ഉപ്പ്, പിന്നെ പേസ്റ്റ്, വാഴയോ പിണ്ടിയോ എന്താണോ കയ്യിൽ കിട്ടുന്നത് അതെടുത്ത് നല്ലവണ്ണം പിഴിഞ്ഞ് അതിൻ്റെ ചാറ് ഒഴിച്ച് പുരട്ടുക.
പിന്നെ വേറെന്തൊക്കെയോ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പറയുമായിരുന്നു അത്ര അവർ. എന്നാൽ ഐസ് ക്യൂബ് കൊടുത്തതുമില്ല. വേഗം ആള് വേഗം ഇങ്ങോട്ട് വന്നു. ഞാൻ ഇതൊന്നും നോക്കുന്നില്ല, ഞാൻ ഒഴിച്ചുകൊണ്ടേയിരുന്നു. അങ്ങനെ കുറേ കഴിഞ്ഞപ്പോൾ എനിക്കൊരു തോന്നൽ, നീറ്റൽ മാറുന്നില്ല കേട്ടോ, നീറ്റൽ ഒട്ടും മാറുന്നില്ല. കുറച്ച് കഴിഞ്ഞപ്പോൾ എന്നാൽ പിന്നെ ഈ പറഞ്ഞ പേസ്റ്റിൽ എന്താ സംഗതി ഉള്ളത് നമുക്കൊന്ന് അറിയണമല്ലോ, അതൊന്ന് ചെയ്ത് നോക്കാമെന്നൊരു തോന്നലുണ്ടായി. നീർ കാല് നീറിക്കൊണ്ടേ ഇരിക്കുകയാണ്. ഞാൻ പറഞ്ഞു, എന്നാൽ ഒരു കാര്യം ചെയ്യ്, കുറച്ച് പേസ്റ്റ് കൊണ്ടുവരും, ഇതെന്താ സംഭവിക്കണമെന്ന് അറിയാൻ വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞു. ഞാനിതുവരെ ഒരു പൊള്ളൽ, നിങ്ങൾക്കറിയാം, ഞാൻ ഇപ്പോൾ പറഞ്ഞാണല്ലോ, രണ്ട് പൊള്ളലിലും യാതൊന്നും ചെയ്യാത്ത ആളാണ്. ഇതറിയാൻ വേണ്ടി മാത്രം പേസ്റ്റ് കൊണ്ടുവരാൻ പറഞ്ഞു. പേസ്റ്റ് കൊണ്ടുവന്നു, തേച്ചു. ഒരു രണ്ട് മിനിറ്റിന് ചെറിയൊരു വ്യത്യാസം വന്നു, അതായത് തണുപ്പ് പോലെ ഒരു ഫീലൊക്കെ ഉണ്ടായി. അപ്പം ഞാൻ കരുതിയോ, അപ്പം ഇതാണ് ആളുകൾ പറയുന്നതല്ലേ. പലരും എന്നോട് പന്തയം വരെ വെച്ചിട്ടുണ്ട്, പൊള്ളിയാൽ അപ്പം തന്നെ പേസ്റ്റ് തേക്കുകയാണെങ്കിൽ എരിച്ചിൽ പോലും നീറ്റൽ പോലും ഉണ്ടാവില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആദ്യത്തെ രണ്ട് മിനിറ്റോളം എനിക്ക് ഒരല്പം ആശ്വാസം കിട്ടിയപ്പോൾ മനസ്സിലായി, ആ ഇത് കുഴപ്പമില്ല, ഇത് അവർ പറഞ്ഞതിൽ കാര്യമുണ്ട് എന്ന് വിചാരിച്ചു. എന്നാൽ രണ്ട് മിനിറ്റ് കഴിഞ്ഞപ്പോൾ കഥ മാറി. പൊള്ളലിൽ ഈ പറഞ്ഞ ഉള്ളിലുള്ള എരിച്ചിലങ്ങ് കൂടാൻ തുടങ്ങി. മാത്രമല്ല ആ സമയത്ത് പത്ത് മണി, രാവിലെ ഒരു ഒമ്പത് പത്ത് മണി സമയമാണ്, വെയിൽ നല്ല കത്തി നിൽക്കുന്ന വെയിലാണ്. ചുരുക്കത്തിൽ ഞാൻ വേഗം കാലെടുത്ത് വെള്ളത്തിലിട്ടു, വേറെ വഴിയില്ല. ഞാൻ പറഞ്ഞു ഇതൊന്നും നടക്കില്ല, പേസ്റ്റിൻ്റെ പരിപാടിയൊന്നും നമ്മളെ കൊണ്ടാവില്ല, അത് എൻ്റെ ശീലമല്ല എന്ന് പറഞ്ഞ് വീണ്ടും വെള്ളത്തിൽ കാലിട്ട് വെള്ളം ധാര കോരി. പന്ത്രണ്ട് മണിയോടുകൂടി ഞാൻ തിരിച്ചു വരുമ്പോൾ എൻ്റെ അവസ്ഥ, എനിക്ക് കാലിൽ ചെരുപ്പിടാൻ കഴിയുന്നില്ല. എന്താ കാര്യം എന്നറിയില്ല, നീരുണ്ടോ ഒന്നൊന്നും കാണാൻ കഴിയുന്നില്ല, കുമിളകളില്ല. അതാണ് അത്ഭുതം. ഈ മൂന്ന് പൊള്ളലിലും ഈ വെള്ളത്തിൻ്റെ ചികിത്സ ചെയ്തതിന് ശേഷം ഒരു തരത്തിലുള്ള കുമിളകളുമില്ല എന്നുള്ളതാണ്. ആദ്യത്തെ പൊള്ളലിൽ ഇത്ര മുട്ടറ്റം പൊള്ളിയ ആ കനലിൽ വീണ് പൊള്ളിയതിൽ മാത്രം രണ്ടോ മൂന്നോ സ്ഥലങ്ങളിൽ ചെറിയ ചെറിയ കുമിളകളുണ്ടായിരുന്നു. പാ പാലട മറിഞ്ഞ സമയത്തും ഇതേപോലെ തന്നെ ഒന്നോ രണ്ടോ ഭാഗത്ത് ചെറിയ, വളരെ ചെറിയ കുമിളകളുണ്ടായിരുന്നു. എന്നാൽ ഇതിൽ ഒന്നുമേ കാണുന്നുണ്ടായിരുന്നില്ല. എന്നാൽ എനിക്ക് ചെരുപ്പിടാൻ കഴിയുന്നില്ല, ഒരുതരം നീര് വന്നതുപോലെ ചെരുപ്പ് കയറുന്നില്ല. അങ്ങനെ വീട്ടിലെത്തി. വൈഫിന് മനസ്സിലാവുന്നില്ല, കാലിങ്ങനെ പൊള്ളിയിട്ടാണ് വരുന്നതെന്ന് മനസ്സിലാവുന്നില്ല. അവസാനം എൻ്റെ ഒരു ഗതികേട് നോക്കണേ, ഞാൻ തോണ്ടി വിളിച്ച് പറയാൻ തുടങ്ങി, എന്തെങ്കിലും തോന്നുന്നുണ്ടോ എൻ്റെ കാല് കണ്ടിട്ട്, എന്തെങ്കിലും തോന്നുന്നുണ്ടോ? ഇല്ല, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല എന്ന് പറഞ്ഞു. അങ്ങനെ പൊള്ളി എന്ന് അങ്ങോട്ട് പറയേണ്ടി വന്നു. ഞാനിത് പറയാൻ കാരണം, ഉടൻ തന്നെ ഞാൻ വെള്ളത്തിലേക്ക് കാലിട്ടപ്പോൾ അവിടെ എന്നെ സഹായിക്കാൻ നിന്നിരുന്ന ചേച്ചിമാർ പേടിച്ചു പോയി. കാരണം പൊതുവേ ഞങ്ങൾ പാലക്കാട് നാട്ടിൻപുറത്തൊക്കെ പറയാറുണ്ട്, എനിക്കറിയില്ല പഴമക്കാരെ ഏത് സ്ഥലത്തുണ്ടെങ്കിൽ അവിടെ അവർ പറയാൻ ചാൻസ് ഉണ്ട്, തീപ്പൊള്ളൽ തട്ടിയാൽ, തീപ്പൊള്ളലിന് വെള്ളം തട്ടിയാൽ ആ പൊള്ളൽ മാരകമാവും എന്നാണ് ഇവിടെ പഴമക്കാർ പറയാറുള്ളത്. ഇത് തന്നെയാണ് ആ ചേച്ചിമാരും പറഞ്ഞത്. ഞാൻ ഉടനെ പോയി വെള്ളത്തിൽ കാലിട്ടപ്പോൾ ആ കാല് മുഴുവൻ പൊള്ളി നാശമായി എന്നാണ് അവർ ചിന്തിച്ചത്. എന്നാൽ ഈ പഴമക്കാർ പറയുന്നതിൽ കാര്യമുണ്ടാവാം മേ ബി. കാരണം പൊള്ളിയ ഉടനെ, അത് പ്രത്യേകിച്ച് നല്ല പൊള്ളലാണെങ്കിൽ ഒന്നോ രണ്ടോ കപ്പ് വെള്ളം ഒഴിച്ച് മാറ്റി നിർത്തിയാൽ, അതായത് ആ പണി നിർത്തിയാൽ ഒരു പക്ഷേ പൊള്ളുമായിരിക്കും. എനിക്കറിയില്ല, അങ്ങനെ ഒരു അനുഭവം എനിക്കില്ല. ഉള്ളിലെ നീറ്റൽ തണുക്കുന്നത് വരെ നമ്മൾ വെള്ളത്തിൽ തന്നെ തുടർന്നാൽ, വെള്ളം ഒഴിച്ചുകൊണ്ടേയിരുന്നാൽ യാതൊരു പ്രശ്നവുമില്ല എന്നുള്ളത് എൻ്റെ അനുഭവം. അപ്പോൾ ഈ കാര്യം അവർ പറയുമ്പോഴാണ് ഞാൻ വീട്ടിലെത്തിയിട്ട് അത്രയും നേരമായിട്ടും കാലിൽ കുമിളകൾ വന്നിട്ടില്ല എന്നുള്ളതാണ്. അങ്ങനെ പതിവ് പോലെ രണ്ടാമത്തെ ദിവസമായപ്പോൾ ഞാൻ കാലിൻ്റെ നിറം മാറുന്നുണ്ടോ എന്ന് നോക്കി. ആദ്യത്തെ ദിവസം ഈ പറഞ്ഞ പോലെ തുടുപ്പന്നായിരുന്നു. എന്നാൽ രണ്ടാമത്തെ ദിവസം യാതൊരു നിറവ്യത്യാസവും ഉണ്ടായി. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, അത്ഭുതപ്പെടുത്തി. എന്തായാലും ഞാൻ അതിൻ്റെ ഫോട്ടോ ഇവിടെ ഇടുന്നുണ്ട്. ഈ അനുഭവം നിങ്ങൾ ഇത് ചെയ്ത് ശീലിക്കണം എന്നുള്ള അർത്ഥത്തിലല്ല ഞാൻ പറയുന്നത്. പകരം ഇതൊരു അറിവായിട്ട് നിങ്ങൾ സൂക്ഷിച്ചു വെക്കുക. ആരോടെങ്കിലും നിങ്ങൾക്ക് പറയാനുണ്ടെങ്കിൽ പറഞ്ഞു കൊടുക്കുക. അങ്ങനെ ഇങ്ങനെയുള്ള ചികിത്സ ചെയ്യാനായിട്ട് ഉപദേശിക്കരുത്. ഞാനും നിങ്ങളെ ഉപദേശിക്കുകയല്ല. ഇങ്ങനെ ഒരു അറിവ് ഇവിടെ ഉണ്ട് എന്ന് നിങ്ങളോട് പങ്കുവെച്ചു എന്ന് മാത്രം. ചികിത്സകൾ തേടുന്നത്, ഏത് ചികിത്സ തേടണമെന്നുള്ളത്, എങ്ങനെ തേടണമെന്നുള്ളത്, എന്ത് ചെയ്യണമെന്നുള്ളത് ഓരോരുത്തരുടെയും താല്പര്യവും സ്വാതന്ത്ര്യവുമാണ്. അത് മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങൾ പ്രവർത്തിക്കുക, അറിഞ്ഞു വയ്ക്കുക കാര്യങ്ങൾ. നമുക്ക് മറ്റൊരു വിഷയവുമായി അടുത്ത വീഡിയോയിൽ കാണാം. ഇതുപോലുള്ള കുറച്ച് അനുഭവങ്ങൾ എനിക്കുണ്ട്. ഞാനത് വരുന്ന വീഡിയോകളിൽ പങ്കുവയ്ക്കാൻ ശ്രമിക്കാം. നിങ്ങളുടെ പിന്തുണ എല്ലാ കാലത്തും ഉണ്ടാവണം എന്നുള്ള ഒരു അഭ്യർത്ഥന മുന്നോട്ട് വെച്ചുകൊണ്ട്, ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത് നിങ്ങളെങ്കിൽ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ ഒന്ന് അമർത്തി ആ പിന്തുണ നമുക്ക് നൽകണമെന്നുള്ള ഒരു അഭ്യർത്ഥനയും കൂടെ വെച്ചുകൊണ്ട് നമുക്കടുത്ത വീഡിയോയിൽ കാണാം. Thank you.